Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Chirattapalam people's ഫോറത്തിന്റെ ഒന്നാം വാർഷികവും കുടുംബസംഗമവും നടന്നു. ചിരട്ടപ്പാലം പീപ്പിൾസ് ഫോറത്തിന്റെ ഒന്നാം വാർഷികവും കുടുംബസംഗമവും ഫോർട്ട് കൊച്ചി സി സി ഹാളിൽ നടന്നു. K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
ചിരട്ടപ്പാലം പീപ്പിൾസ് റെസിഡൻസ് ചിരട്ടപ്പാലം റെസിഡന്റ് പീപ്പിൾസ് ഫോറമാണ് ഒന്നാം വാർഷികം ഇവിടെ ചേരുന്നത്. വളരെ നിറഞ്ഞ സദസ്സോടുകൂടിയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് നമ്മുടെ എ സി പി ആണ്. അതേപോലെ തന്നെ നഗരസഭയിലെ ജനപ്രതിനിധികളും ഇതിന്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. കുറെ പേർക്ക് ഇവിടെ നമ്മൾ ആദരിക്കുന്നുണ്ട്. ഈ പ്രോഗ്രാമിലൂടെ ആ പ്രദേശത്തെ ജനങ്ങളുടെ ഐക്യവും കൂട്ടായ്മയും കൂടുതൽ കൂടുതൽ കരുത്തോടുകൂടി കൂട്ടിമുട്ടുന്ന ഒന്നായിട്ടാണ്.
മോളി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അശ്വിൻ ഷെട്ടി, എം എം സലീം, സനീഷ് എം ജി, ജുബീഷ് വി, മേരി ഫ്രാൻസിറ്റ എന്നിവരെ ആദരിച്ചു. മട്ടാഞ്ചേരി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ കെ ആർ മനോജ് ഉപഹാരം സമർപ്പിച്ചു. കൗൺസിലർമാരായ ബെന്നി ഫെർണാണ്ടസ്, പ്രിയ പ്രശാന്ത്, ടി കെ അഷ്റഫ്, മുൻ കൗൺസിലർ ഷെയ്നി മാത്യു എന്നിവർ സംസാരിച്ചു. ഗീതാചന്ദ്രൻ സ്വാഗതവും ആഷിം ഖാൻ നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. NEWS bureau, Fort Kochi.